പ്രിയമുള്ളവരെ, വട്ടിയൂർക്കാവിലെ BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ് ഉണ്ടാകുന്നു എന്ന വാർത്തയാണ് പ്രധാനമായും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. നേരത്തെ തൃശ്ശൂരിൽ പറഞ്ഞു കേട്ട സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ, കരുണാകരന്റെ മകൾ, അവരെ ഇപ്പോൾ വട്ടിയൂർക്കാവിൽ പരീക്ഷിക്കുന്നു എന്ന വാർത്തയാണ് പ്രധാനമായും ഇന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾ ചർച്ച ചെയ്യുന്നത്. തൃശ്ശൂരിൽ നേരത്തെ അവിടെ നിന്ന് പരാജയപ്പെട്ട 2016 2011-ൽ അവിടെ നിന്ന് പരാജയപ്പെട്ട ബി ഗോപാലകൃഷ്ണനെ പരീക്ഷിക്കുവാനാണ് BJP തീരുമാനിച്ചിരിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. സോഷ്യൽ മീഡിയ തലങ്ങളിലൊക്കെ ഒട്ടകം ഗോപാലൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം ഒരുപക്ഷെ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുവാനുള്ള സാധ്യത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. വട്ടിയൂർക്കാവിനെ സംബന്ധിച്ച് അവിടെ നിലവിൽ പറഞ്ഞു കേട്ടിരുന്ന BJP സ്ഥാനാർത്ഥി ശ്രീലേഖയുടെ കാര്യം വീണ്ടും ഗോവിന്ദ എന്ന് പറഞ്ഞതുപോലെ നേരത്തെയും അവരെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആക്കാമെന്നൊക്കെ പറഞ്ഞ് വ്യാമോഹിപ്പിച്ചാണ് രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം VV രാജേഷിനെ BJP മേയറാക്കുകയായിരുന്നു. ഇതിന് സമാനമായ ഒരു സംഗതി ഉണ്ടാകുന്നത് 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അന്ന് CPM VS അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രി എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള കട്ടൗട്ടുകളും പോസ്റ്ററും ഒക്കെ സംസ്ഥാനത്തുടനീളം പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ഇലക്ഷനിൽ വിജയിച്ചതിന് ശേഷം VS അച്യുതാനന്ദനെ പതുക്കെ സൈഡാക്കി പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുകയായിരുന്നു. VS അച്യുതാനന്ദനെ പിന്നെ അന്ന് ഭരണഘടന പരിഷ്കരണ കമ്മീഷന്റെ ചെയർമാനൊക്കെ ആക്കി. അതുപോലെ ഇപ്പോൾ ശ്രീലേഖ വെറും കൗൺസിലർ മാത്രമായി ഒതുങ്ങുന്നു. പിന്നെ അതിനുശേഷം അവർക്ക് വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഇപ്പോൾ അവസാന നിമിഷം അവിടെ നിന്നും അവരെ മാറ്റുന്ന രീതിയിലുള്ള ചർച്ചകളാണ് BJPയിൽ പുരോഗമിക്കുന്നത്. പത്മജ വേണുഗോപാൽ വട്ടിയൂർക്കാവിൽ സ്വന്തം സഹോദരൻ കൂടിയായ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ ഏകദേശം ഉറപ്പായിട്ടുണ്ട്, മുരളീധരനാണ്. അദ്ദേഹത്തെ നേരിടുവാൻ വേണ്ടി എത്തുന്നു എന്ന ചർച്ചകൾ തന്നെയാണ് പുരോഗമിക്കുന്നത്. വട്ടിയൂർക്കാവിൽ പത്മജ വേണുഗോപാൽ, VS Prashant, Muraleedharan പോരാട്ടം നടക്കുമ്പോൾ ആർക്കാണ് സാധ്യത എന്ന ചർച്ച നമ്മൾ ഉയർത്തേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും വട്ടിയൂർക്കാവിലേക്ക് പത്മജയെ BJP കൊണ്ടുവരുന്നതിനുള്ള ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത്, വട്ടിയൂർക്കാവിൽ ശ്രീലേഖ മത്സരിക്കുകയാണെങ്കിൽ അവിടെ ഒരുപക്ഷെ ശ്രീലേഖയ്ക്ക് നെഗറ്റീവായി ഉള്ള വോട്ടുകൾ അത് മുരളീധരനിലേക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്. പ്രശാന്തിന് എതിരായി ചിന്തിക്കുന്ന, എന്നാൽ ശ്രീലേഖയ്ക്ക് അനുകൂലമായി രേഖപ്പെടുത്തുവാൻ സാധ്യതയില്ലാത്ത മുന്നോക്ക വിഭാഗം വോട്ടുകൾ മുരളീധരന് വീഴുവാൻ സാധ്യതയുണ്ട് എന്ന ഒരു പരിഗണന ശ്രീലേഖയ്ക്ക് നെഗറ്റീവ് എഫക്റ്റായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണിപ്പോൾ പത്മജ വേണുഗോപാലിനെ അവിടെ മത്സരിക്കാൻ കൊണ്ടുവരുന്നത് എന്ന ഒരു നിഗമനമാണ് രാഷ്ട്രീയ നിരൂപകരൊക്കെ നടത്തുന്നത്. പ്രത്യേകിച്ചും BJPയെ സംബന്ധിച്ച്, RSSനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ശത്രുവാണ് K Muraleedharan. നേമത്ത് അവരുടെ സംസ്ഥാന അധ്യക്ഷനെ പരാജയപ്പെടുത്തി BJPയുടെ അക്കൗണ്ട് പൂട്ടിപ്പിക്കുന്നത് മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. വെറും 13,000-ൽ പരം വോട്ടുകൾ ഉണ്ടായിരുന്ന വട്ടിയൂർക്കാവിലെ വോട്ട് വിഹിതം ഏകദേശം 35,000-ത്തോളം ഉയർത്തിയതിൻ്റെ ഒരു അനന്തരഫലമാണ് BJPയുടെ പരാജയം നേമത്ത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ച മുരളീധരനെ എന്തു വില കൊടുത്തും പരാജയപ്പെടുത്തുക എന്ന ഒരു ഉദ്യമം RSSും BJPയും വെച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ടാണിപ്പോൾ പത്മജ വേണുഗോപാലിനെ അവർ വട്ടിയൂർക്കാവിലേക്ക് വിളിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കാരണം വട്ടിയൂർക്കാവ് നേമം മുതലായ നിയമസഭാ നിയോജകമണ്ഡലങ്ങളുടെ ചരിത്രമറിയാവുന്ന ആളുകൾക്കറിയാം, പ്രത്യേകിച്ചും ഒരു തിരുവനന്തപുരം നിവാസി എന്ന രീതിയിൽ എനിക്കറിയാം, കരുണാകരനോട് വളരെ അടുത്ത ആഭിമുഖ്യം വെച്ച് പുലർത്തുന്ന അല്ലെങ്കിൽ കരുണാകര ഭക്തരായ കുറേയധികം ആളുകൾ താമസിക്കുന്ന മണ്ഡലമാണ് ഈ രണ്ട് മണ്ഡലങ്ങളും. അതുകൊണ്ട് തന്നെ മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ BJPയിലോട്ട് പോയ കുറച്ചധികം കരുണാകര അനുഭാവികളായ പഴയ കോൺഗ്രസ്സുകാരുണ്ട്. അവരുടെ വോട്ടുകളൊക്കെ മുരളീധരന് അനുകൂലമായി വീഴും എന്ന ഒരു നിഗമനം മുരളീധരനും കോൺഗ്രസ് നടത്തിയിരുന്നു. പക്ഷേ ഇവിടെ പത്മജ വേണുഗോപാൽ വരുമ്പോൾ അത്തരം വോട്ടുകളെ തടയുക, അതായത് കരുണാകരനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരുടെ വോട്ടുകൾ മുരളീധരനിലും പത്മജയിലുമായി ഭാഗിച്ചു പോകും. BJPയിൽ എത്തിയിട്ടുള്ള നേരത്തെ പഴയ കോൺഗ്രസ്സുകാരായിരുന്ന ആളുകൾ കരുണാകര ഭക്തി മൂലം അവർ മുരളീധരൻ വോട്ടിടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. പക്ഷേ അവിടെ പത്മജ മത്സരിക്കുമ്പോൾ അത് തടയപ്പെടും. ആ വോട്ടുകൾ കരുണാകരന്റെ രണ്ടു മക്കൾ എന്ന രീതിയിൽ പത്മജയിലേക്ക് എത്തും എന്ന ഒരു വിശകലനം BJP നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ ആ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി നിർത്തുന്നത് എന്ന ഒരു രാഷ്ട്രീയ നിഗമനം നടത്തപ്പെടുന്നുണ്ട്. പക്ഷേ പത്മജയെ സംബന്ധിച്ച് പത്മജ ഒരിക്കലും ഒരു ഫൈറ്റിംഗ് കാൻഡിഡേറ്റ് അല്ല. മിക്കപ്പോഴും കോൺഗ്രസ്സിലായിരുന്നപ്പോൾ അവർക്ക് കോൺഗ്രസിൻ്റെ ശക്തമായ മണ്ഡലങ്ങളാണ്. കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും മത്സരിച്ച് വിജയിക്കാവുന്ന മണ്ഡലങ്ങളിൽ അവരെ നിർത്തിയിട്ടുണ്ട്. ആ മണ്ഡലങ്ങളിലൊക്കെ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. നേരത്തെ മുകുന്ദപുരമായിരുന്നാലും കോൺഗ്രസിൻ്റെ വലിയ പാരമ്പര്യമുള്ള മണ്ഡലത്തിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. തൃശ്ശൂരിൽ രണ്ടു പ്രാവശ്യം അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിലെ തേറമ്പിൽ രാമകൃഷ്ണൻ 2011 വിജയിച്ച മണ്ഡലം കോൺഗ്രസിന് വലിയ പാരമ്പര്യമുള്ള മണ്ഡലം. ആ മണ്ഡലത്തിലും വിജയിക്കുവാൻ പത്മജ വേണുഗോപാലിന് കഴിഞ്ഞിട്ടില്ല. പത്മജ വേണുഗോപാൽ ഒരു ഫൈറ്റിംഗ് കാൻഡിഡേറ്റേ അല്ല. അവർക്ക് ഫൈറ്റ് ചെയ്ത് ഒരുപക്ഷെ നമ്മൾ രാഷ്ട്രീയത്തിൽ കെ മുരളീധരനെയോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെയോ ഒക്കെ പറയുന്നത് പോലെ നിർത്തിയ മണ്ഡലങ്ങളിലൊക്കെയും വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല പത്മജ വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വം വട്ടിയൂർക്കാവിനെ സംബന്ധിച്ച് BJPക്ക് തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യത്തിൽ ശ്രീലേഖ IPSന്റെ സ്ഥാനാർത്ഥിത്വം BJPക്ക് അവിടെ നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാക്കുമെങ്കിൽ മറ്റൊരു തലത്തിൽ പത്മജ വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വം നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകും. ഒരു ഫൈറ്റിംഗ് ക്യാരക്ടർ, ഒരു ഫൈറ്റിംഗ് സ്ഥാനാർത്ഥി അല്ലാത്തത് കൊണ്ട് തന്നെ BJPക്ക് കിട്ടാനുള്ള വോട്ടുകൾ അത് നഷ്ടപ്പെടും. അത് CPM വിരോധം ഉൾക്കൊണ്ട് തന്നെ അത് മുരളീധരനിലേക്ക് എത്തും എന്ന കാര്യത്തിലും സംശയമില്ല. BJPക്ക് അവിടെ പരീക്ഷിക്കാൻ പറ്റുന്ന രണ്ട് സ്ഥാനാർത്ഥികളെക്കാളും മികച്ചൊരു സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ശ്രീലേഖ ആയാലും പത്മജ വേണുഗോപാലായാലും ഒരു ഫൈറ്റിംഗ് കാൻഡിഡേറ്റ് അല്ല. ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രൻ വന്നാലായിരിക്കും അവിടെ കൂടുതൽ കടുത്ത ഒരു മത്സരം നടക്കുക എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ സമീപസ്ഥമായ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വലിയ രീതിയിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. നിലവിൽ അവിടെ മത്സരിച്ച BJP സ്ഥാനാർത്ഥി വി മുരളീധരൻ അദ്ദേഹം കഴക്കൂട്ടത്ത് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം വട്ടിയൂർക്കാവിലേക്ക് ഇപ്പോൾ നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുവാനുള്ള സാധ്യതയില്ല. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ വി വി രാജേഷ് ഇപ്പോൾ കോർപ്പറേഷൻ മേയറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും ഇപ്പോൾ മത്സരരംഗത്തുണ്ടാകില്ല. BJP അവിടെ പരിഗണിക്കുന്ന രണ്ടു സ്ഥാനാർത്ഥികളും, അതായത് ശ്രീലേഖ ആയാലും പത്മജ വേണുഗോപാലായാലും അവിടെ ഒരു നല്ല ഫൈറ്റ് നടത്തുവാൻ സാധ്യതയുള്ള ആളുകളല്ല. വി മുരളീധരനിലേക്ക് ആ മണ്ഡലം വന്നു ചേരും എന്ന കാര്യത്തിൽ സംശയമില്ല ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഭവഗതികൾ വട്ടിയൂർക്കാവിലെ വിലയിരുത്തുമ്പോൾ. കാരണം അവിടെ ഭരണവിരുദ്ധ വികാരം വോട്ടുകൾ അത് UDFിലേക്ക്, കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. പത്മജ വേണുഗോപാലാണ് ആ മണ്ഡലത്തിൽ വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ശ്രീലേഖ IPS ആണ് വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നതെങ്കിൽ മുരളീധരൻ എന്ന് പറയുന്ന ഒരു ഇഫക്റ്റ്, കാരണം കരുണാകരന്റെ മകൻ എന്നാൽ വലിയൊരു ഇഫക്റ്റ് അദ്ദേഹത്തിന് അവിടെ അനുകൂലമാകും. കരുണാകരന്റെ മകൻ അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ്, കോൺഗ്രസിലാണ് മത്സരിക്കുന്നത്. പത്മജ വേണുഗോപാലിന് ആ ഒരു ഇഫക്റ്റ് കിട്ടുവാൻ സാധ്യതയില്ല. കാരണം കരുണാകരൻ പ്രതിദാനം ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഉപേക്ഷിച്ചാണ് അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ BJP എന്താണ് ഉദ്ദേശിക്കുന്നത്? കരുണാകരന്റെ ഒരു സ്നേഹവും ഇഷ്ടവും ഒക്കെ തിരുവനന്തപുരം ജില്ലയിലെ പ്രത്യേകിച്ച് കോർപ്പറേഷനകത്ത് വരുന്ന നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലുണ്ട്. അതാണ് കഴിഞ്ഞ പ്രാവശ്യം നേമത്ത് മുരളീധരൻ ഇത്രയധികം വോട്ടുകൾ നേടുന്നതിന് കാരണമായത്. പിന്നെ മുരളീധരന് ഒരു ഫാക്റ്റ് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നത്, അദ്ദേഹം ഏത് മണ്ഡലത്തിൽ ചെന്നാലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുവാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരാളാണ്. ഈ ഘടകങ്ങളൊക്കെ അനുകൂലമായാൽ വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലം അത് UDFിന്റെ ഒരു ബാനറിലേക്ക് വരും. അത് മുരളീധരന് അനുകൂലമായി വിധി എഴുതും എന്ന കാര്യത്തിൽ സംശയമില്ല. പത്മജ വേണുഗോപാലിനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കുവാനുള്ള തീരുമാനം BJPയെ സംബന്ധിച്ച് തിരിച്ചടിയാകും എന്ന വിലയിരുത്തൽ തന്നെയാണ് വരുന്നത്. ശ്രീലേഖ ആയാലും ഒപ്പം അതല്ല ഇപ്പോൾ പത്മജ വേണുഗോപാലായാലും BJPയെ സംബന്ധിച്ച് അവർ മൂന്നാം സ്ഥാനം കൊണ്ട് വട്ടിയൂർക്കാവിൽ തൃപ്തിപ്പെടേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ ഇവിടെ ആകുകയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.